ഭാസിക്ക് പ്രത്യേകിച്ച് ഒരു പ്രോപ്പർ ഇൻട്രൊഡക്ഷന്റെ ആവശ്യമൊന്നുമില്ല. യുവാക്കളുടെ തരംഗമായ സിനിമാ പ്രേമികളുടെ കണ്ണിലുണ്ണിയായ
എന്താടാ ഒരിളക്കം?
എന്താ ഇളകി കൂടെ?
എന്താ കിടന്ന്?
കണ്ണിലുണ്ണിയായ.
കണ്ണിൽ ഉണ്ണിയല്ല, കണ്ണിൽ ഉണ്ടമ്പ്.
So anyway, it's our very own Bhasi with us on today's episode. So I hope all of you are excited because I'm really excited. I'm doing this episode after
ഒരു ശക്കല കുഴപ്പമുണ്ട്.
I am excited, though you were really, really late.
You are pissed off. You're pissed off. Just say it. She's pissed off because I'm late. Just she's not excited. She's like, ah.
ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
എന്താണ് ഇവിടെ ലണ്ടനിൽ പരിപാടി?
ലണ്ടനിൽ പാട്ട് പാടൽ, പാട്ടുണ്ടാക്കൽ, അങ്ങനത്തെ പരിപാടി.
നീ രാവിലെ ഗുളിക കഴിച്ചില്ലേ? നീ ആവശ്യമുള്ളതിന് ഇല്ലാത്തതിനൊക്കെ ചിരിക്കുന്നതിന്.
I did couple of shows here. ഇവിടെ ലെസ്റ്ററിൽ ഒരെണ്ണം ചെയ്തു, ലണ്ടനിൽ ഒരെണ്ണം ചെയ്തു. I did one in Luton. So I'm again doing one show now in sort the last show in London. ഇപ്പോൾ here in Proud City. So So I made this album.
ചുമ്മാ ഷോ ചെയ്യാണോ അതോ
I ended up making this new music. അപ്പോൾ അതിൻ്റെ ഒരു ആൽബം ലിസണിങ് പോലെ ബാക്കി സിനിമ പാട്ടും പിന്നെ കുറച്ച് ആൽബത്തിലെ പാട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
എങ്കിലേ എന്നോട് പറ, പറ.
വണ്ടർഫുൾ. എന്ത്?
എങ്കിലേ എന്നോട് പറ.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേക്ക്.
അതാ.
എന്ത് വേണേലും പറഞ്ഞോളൂ.
അങ്ങനെ.
ചോദിക്കാനുണ്ടെ ഓപ്പൺ ആയിട്ട് ചോദിച്ചു.
ഇതിന്റെ പരിപാടിയുടെ പേരാണ്.
ഇനി നീ എന്ത് ചെയ്താലും ഈ പിശാചിനെ പ്രീതിപ്പെടുത്താന്ന് വിചാരിക്കുകയും വേണ്ട.
ലണ്ടനിലുള്ള എല്ലാവരും ഭാസിയുടെ ആൽബം കേട്ടു. ഇനി നിങ്ങൾ മാത്രമേ ഉള്ളൂ ഭാസിയുടെ ആൽബം കേൾക്കാൻ.
I release it soon, so.
Yes, എപ്പോഴത്തേക്ക് വരും അത്?
അതിങ്ങനെ വന്നോണ്ടിരിക്കുക. പുള്ളി അങ്ങ് അവിടെ എന്താ, ഹാമർ സ്മിത്ത്, ഹാമർ സ്മിത്ത് കഴിഞ്ഞിട്ടുണ്ട്.
ഭാസി വരും എന്ന് പറയുന്നത് പോലെയാണോ? നോ? ഏ?
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കെ.
Okay, sorry.
പൈസ കിട്ടണല്ലേ ഭാസികരനുണ്ട്.
കൂടുതൽ അഭ്യാസം എന്റെ അടുത്ത് കാണിച്ചാണ്ടില്ല, ഞാൻ നല്ല പുളിച്ച തെറി വിളിച്ചു പറയും. കളിക്കുന്ന അടുത്ത്.
എന്താണ് ജോയിക്ക് ഇപ്പൊ തോന്നുന്നത്?
എനിക്കിപ്പോ കുറച്ച് മൂത്രം ഒഴിക്കാൻ തോന്നുന്നുണ്ട്.